കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ സിദ്ധുവിന് പറഞ്ഞു കൊടുത്ത കീർത്തനം അവൻ ഏറ്റിയൊലി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. തിരിച്ചു പോരാൻ തുടങ്ങുമ്പോൾ നേരത്തെ പരിചയമുള്ള ക്ഷേത്ര ജീവനക്കാരനായ മറ്റൊരു കൃഷ്ണൻ ഞങ്ങളെ കണ്ട് കുശലം പറയുകയായിരുന്നു. വീഡിയോയിൽ കാണുന്നത് പോലെ സിദ്ധു ശരിക്കും കുസൃതിയാണോ സനീഷേട്ടാ? അമ്പലക്കുളം കാണാൻ ധൃതി പിടിച്ചു നിന്ന സിദ്ധു അടുത്ത് നിന്ന് ബോറടിച്ച് അസ്വസ്ഥത കാണിച്ചു തുടങ്ങി. ഞാൻ അവന് കൃഷ്ണനെ പരിചയപ്പെടുത്തി കൊടുത്തു. മോനെ, ഇത് കൃഷ്ണൻ ചേട്ടൻ, സിദ്ധുവിന്റെ വലിയ ഫാനാ കേട്ടോ. കൃഷ്ണൻ അവനെ പരിചയപ്പെടാൻ കൈനീട്ടി. ഹായ് സിദ്ധുക്കുട്ടാ. സിദ്ധു വലിയ മൂടില്ലാതെ തിരിച്ച് കൈനീട്ടി പറഞ്ഞു, ഹായ് കൃഷ്ണ. ഞാൻ പെട്ടെന്ന് ഇടയ്ക്ക് കയറി, എടാ മൂത്ത ആളല്ലേ, കൃഷ്ണൻ ചേട്ടൻ എന്ന് വിളിക്ക്. സിദ്ധു തീരെ താല്പര്യമില്ലാതെ പറഞ്ഞു, അകത്തുള്ള വലിയ കൃഷ്ണനെ നമ്മൾ കൃഷ്ണ എന്നല്ലേ വിളിക്കുന്നേ, പിന്നെ ഈ ചെറിയ കൃഷ്ണനെ കൃഷ്ണ എന്ന് വിളിച്ചാൽ എന്നതാ കുഴപ്പം? പറഞ്ഞ ഉടനെ സിദ്ധു അമ്പലക്കുളം കാണാൻ പെട്ടെന്ന് സ്ഥലം വിട്ടു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ് സിദ്ധു നേരിട്ടുമെന്ന് പാവം കൃഷ്ണന് നന്നായി ബോധ്യപ്പെട്ടു. Happy drawing, Saneesh Divakaran.